ഞാൻ ഇലക്ഷൻ്റെ സമയത്തും പറഞ്ഞു, എൻ്റെ മുമ്പിൽ ഇടതും വലതുമില്ല, എൻ്റെ മുമ്പിൽ ശത്രുക്കളില്ല, എൻ്റെ കൂടെ സഹ സ്ഥാനാർത്ഥികൾ അവരേ ഉള്ളൂ.
ചോദ്യം അതല്ല,
എനിക്ക് മുന്നിൽ ഇടത് വോട്ടേഴ്സില്ല, വലത് വോട്ടേഴ്സില്ല.
എന്റെ ചോദ്യം അതല്ല.
ആ
ഇടത് വലത് നേതാക്കളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് അവരുടെ സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്നതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപി തോൽക്കും, സുരേഷ് ഗോപി തോൽക്കും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതാ പറഞ്ഞ. അപ്പൊ
താങ്കൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ കൂടുതൽ രാഷ്ട്രീയമായി മാത്രമല്ല വ്യക്തിപരമായും ഒരുപാട് പ്രയാസങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
പറഞ്ഞോട്ടെ, ഞാൻ ഇനി ഞാൻ അദ്ദേഹത്തെ, ഇനി ഞാൻ ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും അദ്ദേഹത്തിൻ്റെ ചില ക്രൗര്യം നിറഞ്ഞ വാക്കുകളുടെ പശ്ചാത്തലത്തിൽ ഇനി ഞാൻ അദ്ദേഹത്തെ ചേട്ടനെന്ന് വിളിക്കില്ല. അദ്ദേഹം ഇനി ശ്രീ കെ മുരളീധരനാണ്. അദ്ദേഹം വന്നിറങ്ങിയ ദിവസം പിറ്റേന്ന് നിങ്ങൾ പത്രക്കാരെന്താ എൻ്റെ അടുത്ത് ചോദിച്ച റിപ്പോർട്ടറും മനോരമയും ഏഷ്യാനെറ്റും എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും മൂന്നാം സ്ഥാനത്തേക്ക് പോലും പോവില്ല സുരേഷ് ഗോപി എന്നാണല്ലോ പറയുന്നത്. ഞാൻ പറഞ്ഞു 10ാമത്തെ സ്ഥാനത്തേക്ക് പൊയ്ക്കോട്ടെ, അതിനെന്താ, ഇത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ഞാൻ ആ ജനങ്ങളുടെ തീരുമാനത്തിനാണ് നിന്നത്, ഇടതിൻ്റെയും വലതിൻ്റെയും തീരുമാനത്തിനല്ല. എനിക്ക് നന്നായിട്ടറിയാം ഇടതിലെയും വലതിലെയും ഒരു രാഷ്ട്രീയം കളഞ്ഞുകൊണ്ടല്ല അവരെനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ രാഷ്ട്രീയത്തിലെ അതൃപ്തി അത് വ്യക്തമാക്കുന്ന രീതിയിൽ വമ്പിച്ച എണ്ണത്തിൽ രണ്ട് കക്ഷിയിലെയും വോട്ടർമാരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവരൊന്നും പക്ഷേ എൻ്റെ പാർട്ടിക്ക് നൽകിയ വോട്ടല്ല അത്. എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ പാർട്ടിക്കും അത് നന്നായിട്ടറിയാം.
നമസ്കാരം. രാഷ്ട്രീയത്തിനപ്പുറമായ വോട്ട് കൊണ്ടാണ് ഞാൻ വിജയിച്ചിട്ടുള്ളത്. BJPയിൽ നിന്നുള്ള വോട്ട് കൊണ്ട് മാത്രമല്ല, CPM-ലെയും അതേപോലെ കോൺഗ്രസ്സിലെയും വോട്ട് കൊണ്ട് കൂടിയാണ് ഞാൻ വിജയിച്ചിട്ടുള്ളത്. അല്ലാതെ എൻ്റെ സ്വന്തം വോട്ട്, എൻ്റെ സ്വന്തം പാർട്ടിയുടെ വോട്ട് കൊണ്ടല്ല. അവർ നാളെ എനിക്ക് വോട്ട് ചെയ്യുമെന്നുള്ള നിശ്ചയമൊന്നുമില്ല. അവർ അവരുടെ പാർട്ടിയിൽപ്പെട്ട ആളുകളാണ്. അവരുടെ വോട്ട് കൊണ്ട് തന്നെയാണ് കൂടിയാണ് ഞാൻ ജയിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം 100% സത്യമാണ്. ഞാനൊരു സിനിമാ നടനായതുകൊണ്ട് മാത്രമല്ല ഞാൻ ജയിച്ചത്. സിനിമാ നടനായിരുന്നെങ്കിൽ 2019-ലും 2021-ലും ഞാൻ വിജയിക്കണ്ടേ? തൃശ്ശൂരിൽ അതേ സ്ഥലത്ത് തന്നെയാണ് ഞാൻ ഇപ്പോൾ വിജയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇനി മുരളിയെ മുരളിച്ചേട്ട എന്ന് ഞാൻ വിളിക്കില്ല. അദ്ദേഹം ഇവിടെ വന്നിറങ്ങിയ മുതൽ എന്നെ ഞാൻ മൂന്നാം സ്ഥാനത്തെത്തും എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ മനസ്സിലായല്ലോ, ഞാൻ മൂന്നാം സ്ഥാനത്തല്ല ഒന്നാം സ്ഥാനത്താണെന്നുള്ളത്. ഇന്ന് സുരേഷ് ഗോപി എല്ലാവരുടെയും ഹൃദയം കവർന്നുകൊണ്ട് എലക്ഷൻ ജയിച്ച ശേഷം 75,000-ത്തിലേറെ വോട്ടിന് ജയിച്ച ശേഷം ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്, ഹൃദയസ്പർശിയായ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആണ് നമ്മളിപ്പോൾ ആ പത്രസമ്മേളനത്തിലെ കാര്യങ്ങളാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതിൽ വളരെ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യം, ഞാൻ ഈ മുരളിയെ മുരളിച്ചേട്ട എന്ന് വിളിക്കില്ല എന്നാണ്. കാരണം അദ്ദേഹത്തിന് ഏറ്റവും മനസ്സിന് വിഷമമുണ്ടാക്കിയത് മുരളിയുടെ ഒരു മുരളി നടത്തിയ പത്രസമ്മേളനങ്ങളാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം അങ്ങനെ കരുതേണ്ട ആവശ്യമില്ല. കാരണം ഇലക്ഷൻ സമയത്ത് ഓരോ സ്ഥാനാർത്ഥികളെ മറികടക്കാൻ വേണ്ടി പല തന്ത്രങ്ങളും പ്രയോഗിക്കും. അത് സുരേഷ് ഗോപിയോടുള്ള വിരോധം കൊണ്ടല്ല, പകരം രാഷ്ട്രീയത്തിൽ എതിർചേരികൾ നിൽക്കുമ്പോൾ വോട്ട് അട്ടിമറിക്കാൻ വേണ്ടി പല തന്ത്രങ്ങൾ പ്രയോഗിക്കാറുണ്ട്. അത് തന്നെയാണ്. എന്നാൽ അദ്ദേഹത്തിന് അത് വല്ലാതെ മനസ്സിനേറ്റിരിക്കുന്നു. അതുകൊണ്ട് ഇനി മുരളിയെ മുരളിച്ചേട്ട എന്ന് വിളിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും BJPയുടെ വിജയമായി ഇതിനെ കാണാൻ പറ്റിയില്ല. ഇത് സുരേഷ് ഗോപിയുടെ വിജയമായിട്ട് തന്നെ മാത്രമേ തൃശ്ശൂരിലെ വിജയത്തെ കാണാൻ പറ്റുള്ളൂ. അസാധാരണമായ ഒരു വിജയം തന്നെയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചത്. കാരണം മുരളീധരനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ടാണ് ഈ വിജയം നേടിയിരിക്കുന്നത്. അതേപോലെ CPM-ന് 50,000 60,000 വോട്ടാണ് കുറഞ്ഞു പോയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് മാത്രമേ മുരളി നിന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്തായാലും ആ വോട്ടുകളെല്ലാം തന്നെ കൃത്യമായി സുരേഷ് ഗോപിക്ക് വന്നു ചേർന്നത് കൊണ്ടാണല്ലോ അദ്ദേഹം വിജയിച്ചത്. ആ വിജയത്തിന് നമ്മൾ വിജയാശംസകൾ നേരുന്നു. തീർച്ചയായും ക്രൈമിൻ്റെ വിജയാശംസകൾ നേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പത്രസമ്മേളനത്തിലെ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
സ്ഥാനാർത്ഥികൾ
ഞാൻ ഇലക്ഷൻ്റെ സമയത്തും പറഞ്ഞു, എൻ്റെ മുമ്പിൽ ഇടതും വലതുമില്ല, എൻ്റെ മുമ്പിൽ ശത്രുക്കളില്ല, എൻ്റെ കൂടെ സഹ സ്ഥാനാർത്ഥികൾ അവരേ ഉള്ളൂ.
ചോദ്യം അതല്ല,
എനിക്ക് മുന്നിൽ ഇടത് വോട്ടേഴ്സില്ല, വലത് വോട്ടേഴ്സില്ല.
എന്റെ ചോദ്യം അതല്ല. ഇടത് വലത് നേതാക്കളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് അവരുടെ സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്നതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപി തോൽക്കും, സുരേഷ് ഗോപി തോൽക്കും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതാ പറഞ്ഞ. അപ്പൊ
താങ്കളുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ കൂടുതൽ രാഷ്ട്രീയമായി മാത്രമല്ല വ്യക്തിപരമായും ഒരുപാട് പ്രയാസങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
പറഞ്ഞോട്ടെ, ഞാൻ ഇനി ഞാൻ അദ്ദേഹത്തെ, ഇനി ഞാൻ ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും അദ്ദേഹത്തിൻ്റെ ചില ക്രൗര്യം നിറഞ്ഞ വാക്കുകളുടെ പശ്ചാത്തലത്തിൽ ഇനി ഞാൻ അദ്ദേഹത്തെ ചേട്ടൻ എന്ന് വിളിക്കില്ല. അദ്ദേഹം ഇനി ശ്രീ കെ മുരളീധരനാണ്.
ഒറ്റൊരു ചോദ്യം ചോദിച്ചോട്ടെ.
അദ്ദേഹം വന്നിറങ്ങിയ ദിവസം പിറ്റേന്ന് നിങ്ങൾ പത്രക്കാരെന്താ എൻ്റെ അടുത്ത് ചോദിച്ച റിപ്പോർട്ടറും മനോരമയും ഏഷ്യാനെറ്റും എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും മൂന്നാം സ്ഥാനത്തേക്ക് പോലും പോവില്ല സുരേഷ് ഗോപി എന്നാണല്ലോ പറയുന്നത്. ഞാൻ പറഞ്ഞു 10ാമത്തെ സ്ഥാനത്തേക്ക് പൊയ്ക്കോട്ടെ, അതിനെന്താ, ഇത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ഞാൻ ആ ജനങ്ങളുടെ തീരുമാനത്തിനാണ് നിന്നത്, ഇടതിൻ്റെയും വലതിൻ്റെയും തീരുമാനത്തിനല്ല. എനിക്ക് നന്നായിട്ടറിയാം ഇടതിലെയും വലതിലെയും ഒരു രാഷ്ട്രീയം കളഞ്ഞുകൊണ്ടല്ല അവരെനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ രാഷ്ട്രീയത്തിലെ അതൃപ്തി അത് വ്യക്തമാക്കുന്ന രീതിയിൽ വമ്പിച്ച എണ്ണത്തിൽ രണ്ട് കക്ഷിയിലെയും വോട്ടർമാരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവരൊന്നും പക്ഷേ എൻ്റെ പാർട്ടിക്ക് നൽകിയ വോട്ടല്ല അത്. എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ പാർട്ടിക്കും അത് നന്നായിട്ടറിയാം. അവരും പറയുന്നുണ്ട് ഞാൻ പറഞ്ഞ ഒരു ഭൂരിപക്ഷത്തിൻ്റെ എണ്ണത്തിലേക്ക് വന്ന് ചേരുന്നത് ആ വോട്ടുകളായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് എന്താ സാധ്യമായിരിക്കുകയാണ്.
താമര ചിഹ്നത്തിൽ കേരളത്തിൽ നിന്ന് മത്സരിച്ച് ജയിക്കുന്ന ആദ്യത്തെ BJP സ്ഥാനാർത്ഥിയാണ് താങ്കൾ.
അതുകൊണ്ട് ഞാനിത് ഈ വിജയം സമർപ്പിക്കുന്നത് ഭാസ്കർ റാവുജിക്കും മാരാർജിക്കും മുകുന്ദേട്ടനും 800 ചില്ലുവാനം കുടുംബങ്ങൾ ഇപ്പോഴും കണ്ണീരിൽ കഴിയുന്നുണ്ട്, രക്തസാക്ഷികളുടെ.
ചോദ്യം കംപ്ലീറ്റ് ആയില്ല സുരേഷ്, ആ ചോദ്യം കംപ്ലീറ്റ് ആയില്ല.
അവർക്ക് ഞാൻ ഈ വിജയം സമർപ്പിക്കുന്നു.
രണ്ട് വാക്കും കൂടി ആ ചോദ്യത്തിൽ കംപ്ലീറ്റ് ആയില്ല. ഒരു ഈ പറയുന്ന ഇത്രയും കാലത്തെ രാഷ്ട്രീയ ഒറ്റ സുരേഷ് ചേട്ടാ ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റും.
ഞാനത് എന്താ പറയുക, ഇടയ്ക്ക് ഏറ്റി പറഞ്ഞ്, അല്ല ഞാൻ ഇടയ്ക്ക് ഏറ്റി പറഞ്ഞത് ഇല്ലെങ്കിൽ നിങ്ങളത് മുറിച്ച് കളയും, അതുകൊണ്ടാണ്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, തുടങ്ങുമ്പോൾ തന്നെ ഒറ്റ ഒന്നില്ല മുറിച്ച് ലൈവാണിത്, ലൈവാണ്.
ഓക്കെ,
ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കഴിയാത്തത് ഒരു പൂർണ്ണമായ രാഷ്ട്രീയക്കാരനല്ലാത്ത സിനിമാ താരത്തിലൂടെ കേരളീയത്തിന് അറിയുന്ന ഒരാൾക്ക് എങ്ങനെ സാധിച്ചു എന്നുള്ളിടത്താണ് ചോദ്യം.
അല്ല, അത് പൂർണ്ണമായിട്ടും ഞാൻ അംഗീകരിക്കുന്നില്ല. ഒരു സിനിമാ താരമായ ഒരിക്കലും അങ്ങനെ പറയരുത്.
കേരളത്തിന് പരിചയമെന്നാണ് ഉദ്ദേശിച്ചത്, ഇപ്പോഴല്ല,
ആ പരിചയം 19-ലില്ലായിരുന്നോ?
അതിനു മുമ്പ്.
21-ലില്ലായിരുന്നോ? അന്ന് ഞാൻ MP അല്ലേ? ആ പരിചയമല്ലേ? ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കി. ഒരു താരത്തിനും ഒരു വ്യക്തിക്കും അപ്പുറം അവരുടെ കാര്യങ്ങളിലേക്കുള്ള പ്രാപ്തി എവിടെ എന്ന് പറയുന്ന അന്വേഷണം അവർ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പ്രാപ്തി അവരൊരു എന്താ ഒരു ഇന്റ്യൂഷൻ പോലെ കണ്ടെത്തി എല്ലാ 5 വർഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ഇനി
എന്നെ ഈ 5 വർഷം ശ്രമിക്കുന്നു.
അങ്ങോട്ടെങ്ങനെ,
തൃശ്ശൂർ എടുത്തതാണോ തന്നതാണോ?
തൃശ്ശൂർ ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല. തൃശ്ശൂർ അവരെനിക്ക് തന്നു, അത് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഞാൻ അതെടുത്ത് തലയിൽ വെക്കും, തലയിൽ വെക്കും. ഞാൻ എന്ത് കിരീടമാണോ ലൂർദ് മാതാവിന് കൊടുത്തത്, അതേ ഡിസ്ക്രിപ്റ്റിലുള്ള അതേ നറേറ്റീവിലുള്ള ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എൻ്റെ തലയിലെടുത്ത് വയ്ക്കും. നെറ്റിപ്പട്ടം കെട്ടി തിടം വെച്ച് ഞാൻ കൊണ്ട് നടക്കും.
ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാണ്, ഇനി മുന്നോട്ടേക്കുള്ള
അല്ല,
Sir, can you give us an English statement, sir, please?
I will just let me finish. I am in a certain flow. Don't cut my flow please.
Suresh, ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാണ്?
അല്ല, ഇനി അങ്ങോട്ടേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പ്ലാനില്ല. ഞാൻ പറഞ്ഞില്ലേ, മാനിഫെസ്റ്റ് 5 കൊല്ലത്തെ പ്ലാനിൽ ഒരു 10 മോഡ്യൂൾസ് ഉണ്ട്. അതിൽ നിന്ന് ഞാൻ 3 മോഡ്യൂള് നടപ്പിലാക്കിയാൽ മതി. 3 മോഡ്യൂൾ എനിക്ക് അടുത്ത 5 വർഷം ഉറപ്പിക്കാം. അല്ലെങ്കിൽ എൻ്റെ പിൻഗാമി ആരാണോ ആ പിൻഗാമിക്ക് വേണ്ടി എനിക്കത് ഉറപ്പിച്ചെടുക്കാൻ സാധിക്കും. വഞ്ചിക്കില്ല, ചതിക്കില്ല, പറഞ്ഞ വാക്കിൽ നിന്ന് മാറില്ല, ഉറപ്പ്. ഇത് മറ്റവരുടെ മുഷ്ടി ചുരുട്ടലല്ല കേട്ടോ.
MP എന്ന നിലയിൽ പുതിയ സിനിമകൾ പ്രതീക്ഷിക്കാമോ?
ട്രോളിയവരോടുള്ള മറുപടി എന്താ?
ഒരു മറുപടിയില്ല.
ട്രോളിയവരോട്.
അവരൊക്കെ ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കട്ടെ.
പുതിയ സിനിമകൾ.
പിന്നെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ ഒരു ഉന്നയിച്ചത്, ഞാൻ എൻ്റെ നേതാക്കളോട് രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ട്, രാജ്നാഥ് സിംഗ് ജിയോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഉറപ്പിച്ചതാണെന്ന് പറഞ്ഞ നിർമ്മലാ സീതാരാമൻ ജിയോട് പറഞ്ഞിട്ടുണ്ട്, അശ്വിനി വൈഷ്ണവ് ജി എടുത്ത് പറഞ്ഞിട്ടുണ്ട്, അനുരാഗ് ഠാക്കൂർ ജി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെയാണ് എൻ്റെ സുഹൃത്തുക്കൾ. അപ്പോൾ അല്ല, കൈരളിയാണോ? ആണോ?
സാർ, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ്
അപ്പോ അല്ല, ഞാൻ കളിയാക്കിയതല്ല കേട്ടോ. അങ്ങനെ ചോദ്യം വരണമെങ്കിൽ അവിടെ നിന്നാണ് വരേണ്ടത്. അതുകൊണ്ട് ഇത് എനിക്ക് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്.
സാർ, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ്
എനിക്ക് കലയെന്ന് പറയുന്നത് എൻ്റെ പാഷനാണ്. ആ പാഷൻ മങ്ങില്ല. എനിക്ക് പാട്ട്, സിനിമാ അഭിനയം, എനിക്കിനിയും നാഷണൽ അവാർഡ് കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ഒരു എന്താണ് ആ ഒരു വ്യഗ്രതയുള്ള കലാകാരൻ തന്നെയാണ് ഞാൻ.
ഇനി അതിനൊക്കെ സമയം കിട്ടുമോ?
ഉറപ്പായിട്ടും കിട്ടുമല്ലോ.
സാർ, ഈ തെരഞ്ഞെടുപ്പിന്
ഞാൻ MP ആയിരിക്കുന്ന സമയത്ത് ഞാൻ സിനിമ ചെയ്തില്ലേ?
വലിയ ഉത്തരവാദിത്തമാണ് തിരഞ്ഞെടുക്കപ്പെട്ട MP.
ചെയ്യും, അത്രയും പണിയെടുക്കണം, അതെടുക്കും. എന്നെ ബൂത്ത് തലത്തിൽ കൊണ്ട് നടന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അത്രയും ഞാൻ അധ്വാനിച്ച് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ അവിടുത്തെ പ്രവർത്തകരുടെ മുഴുവൻ നടുവൊടിക്കും.
അന്ന്
അവരിനി എല്ലാ മണ്ഡലത്തിലും പ്രവർത്തിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട് 3 മാസ അടിസ്ഥാനത്തിൽ എനിക്ക് റിപ്പോർട്ട് നൽകി സാങ്കേതികമായി സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ അവിടെ തൃശ്ശൂരുണ്ടാവും.
കേരളത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിമാർ BJP
തൃശ്ശൂര് പ്രചരണം തുടങ്ങിയപ്പോ ഇറങ്ങിയ ഒരു വീഡിയോ ആണ് പ്രവർത്തകരോട് ചൂടാകുന്ന ഒരു വീഡിയോ ആണ് ആ സമയത്ത്.
എനിക്കറിയത്തില്ല അന്ന് അവിടെ വന്ന എണ്ണം. അന്ന് അവിടെ ഒരു കുട്ടിയെ കാണാതായിട്ട് അതിനെ തപ്പി കാട്ടിലേക്ക് പോയിരിക്കുക. എന്നിട്ട് അവിടെ വന്ന എണ്ണം എത്രയാണ്? അതിൽ എത്ര പേർക്ക് ഞാനും ഇഡ്ഡലി വിളമ്പി കൊടുത്തിട്ട് അവരുടെ കൂടെ നിന്ന് കഴിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് പുറത്ത് വന്നപ്പോൾ ആദിവാസി സഹോദരങ്ങളാണ് പറഞ്ഞത്, ഇവിടെ ഒരു 27 വോട്ടുണ്ട് ചെറുപ്പക്കാരുടെ, ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും ഞാൻ ചൂടാവും, ഇനിയും ഞാൻ ദേഷ്യപ്പെടും.
സുരേഷേട്ടാ, കൊല്ലത്ത്
അതെന്നെ അമിത്ഷാജിയാണ് പഠിപ്പിച്ചത്. എന്തേ ഇതേ പ്രവർത്തകർ പറയട്ടെ അവർക്ക് വിഷമമുണ്ടെന്ന്. അവൻ നിർത്തിപ്പൊരിക്കുന്നത് ഞാൻ കണ്ടതാണ്. എന്നെ തൃശ്ശൂർ വന്ന് ലോഞ്ച് ചെയ്തതിൻ്റെ അന്ന് രാത്രി ഈ ശക്തി കേന്ദ്ര നേതാക്കളുടെ ഒരു മീറ്റിംഗ് വെച്ചിട്ട് അവരെ നിർത്തിപ്പൊരിച്ചു, കളഞ്ഞിട്ട് പൊയ്ക്കോളാനാ പറഞ്ഞു.
താങ്കളുടെ ഈ വിജയം
സുരേഷേട്ടാ, ഈ ചലച്ചിത്ര നടൻ മുകേഷ് പരാജയപ്പെട്ടിരിക്കുകയാണ് കൊല്ലത്ത്.
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് മറ്റുള്ളവരുടെ കാര്യം ചോദിക്കരുത്.
BJP സംസ്ഥാനത്തെ BJPയെ സംബന്ധിച്ചിടത്തോളം താങ്കളുടെ വിജയം ഒരു MP എന്നത് മാത്രമല്ല, കേരളത്തിൽ BJPക്ക് വലിയൊരു തേരോട്ടം ഉണ്ടാക്കാനുള്ള തുടക്കം കംപ്ലീറ്റ് അപ്പോൾ തുടക്കമാണ്. സംസ്ഥാനത്ത് നിന്ന് കേന്ദ്രമന്ത്രിമാർ BJPക്ക് ഉണ്ടായിട്ട് അത് രാജ്യസഭ വഴിയാണ്. ലോക്സഭ വഴി ഒരു മന്ത്രിയൊക്കെ ഉണ്ടാകുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് വന്നാൽ എന്തായിരിക്കും?
അത് വരുന്നതിനൊരു സമയമുണ്ട്, ആ സമയം എനിക്കറിയാം. അന്നേരത്തേക്ക് അത് വരൂ എന്നൊരു ഉറപ്പെനിക്കുണ്ട്. പക്ഷേ ഇനി എന്താവും എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഞാൻ അതിൻ്റെ മാർഗം കാണും.
ഈ തെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്നാണ് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത്.
അതൊന്നും എനിക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കരുത്. സംസ്ഥാനത്ത് ജനങ്ങളുടെ മനോമാറ്റത്തിൻ്റെ വിലയിരുത്തലാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. മനോമാറ്റത്തിൻ്റെ വിലയിരുത്തൽ നടന്നിട്ടുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, അതിനെ സംബന്ധിച്ച് എനിക്ക് ചില നിശ്ചയങ്ങളുണ്ട്. ആ നിശ്ചയങ്ങൾക്ക് ഇപ്പോൾ അവർ കൊടുക്കുന്നുണ്ട്. അവരാ കുട മടക്കിയാൽ പിന്നെ എന്ത് ചെയ്യാമെന്നുള്ളതിനെ സംബന്ധിച്ചും ഞാൻ അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടൊരു തീരുമാനം. എന്തായാലും ഞാൻ എൻ്റെ പാർട്ടി തീരുമാനത്തെ നിന്ദിക്കുകയോ ഖണ്ഡിക്കുകയോ അല്ലെങ്കിൽ അപമര്യാദ കാട്ടുകയോ ചെയ്യില്ല.
ഇടയ്ക്ക് സുരേഷ് ചേട്ടന് ഒരു വിഷമം ഉണ്ടായിരുന്നു, മാധ്യമ വേട്ട, അതിനകത്തൊരു കേസൊക്കെ വന്നപ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയോ?
അതൊന്നും ഒരിക്കലും മാറില്ല. നിങ്ങളെന്നെ പട്ടടയെ കൊണ്ടുവച്ച് കത്തിച്ചാലും കാണും അവിടെ.
സുരേഷ് ചേട്ടാ, ഒരു പൊളിറ്റിക്കൽ ചോദ്യം ചോദിച്ചോട്ടെ, ഒറ്റ
ചതിയായിരുന്നു, മനുഷ്യനെ നിരക്കാത്ത ചതിയായിരുന്നു.
ഏത് ഘടകമാണ് താങ്കൾക്ക് അനുകൂലമായത് രാഷ്ട്രീയമായിട്ട്? ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ.
ജനങ്ങൾ മനസ്സിലാക്കി.
കരുവന്നൂര്, വിശ്വാസം.
ഇല്ല ഇല്ല ഇല്ല, കരുവന്നൂരല്ല ഞാൻ ആദ്യം പോയത്, മാവേലിക്കരയാണ്. ആ മാവേലിക്കരയിലെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി ഇപ്പോഴും സൗദിയിലുണ്ട് നേഴ്സായിട്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ പോയത്. അത് സെപ്റ്റംബറിലാണ്, 2021 സെപ്റ്റംബറിൽ. ഇത് 2023-ലാണ്. അന്ന് തുടങ്ങിയ ഒരു ക്രൂസൈഡാണിത്. It's A crusade. അതിനിയും തുടരും. പാർലമെന്റിൽ ചെന്ന് ഈ സഹകരണ വകുപ്പിന്റെ കൊമ്പൊടിക്കാൻ പാകത്തിൽ നീക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കും. അത് ജനങ്ങൾക്ക് കൊടുത്ത വാക്കല്ല, കേരള സമൂഹത്തിന് കൊടുത്തിരിക്കുന്ന വാക്കാണ്. പാവപ്പെട്ടവരുടെ പണമാണത്. അതിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും എൻ്റെയും ഒന്നും പണമില്ല, അംബാനിയുടെ അദാനിയുടെ ഇല്ല. വേർപ്പല്ലൊഴുക്കിയത്, ചോരയൊഴുക്കിയ ജനങ്ങളുടെ പണമാണത്. അതിന് അക്കൗണ്ടബിലിറ്റി വേണം, അതിന് തീർച്ചയായിട്ടും ഓഡിറ്റ് വേണം.
തൃശ്ശൂർ പൂരത്തിന്റെ ഒരു വികാരമുണ്ടോ?
തൃശ്ശൂർ പൂരം ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലത് ഹൃദയത്തിൽ ആ കാഴ്ച ഒരു ദിവസം പോലും മാഞ്ഞു പോകത്തില്ല. ഒരു പൂരം കഴിഞ്ഞാൽ ഇത് നേരിട്ട് കാണാൻ ഇന്നുവരെ പറ്റിയിട്ടില്ല.
അല്ല, അന്ന് ആദ്യം
TV-യിലിരുന്ന് കാണും. ഷൂട്ടിംഗ് സ്ഥലത്താണെങ്കിൽ പോലും ആ ദിവസം വൈകുന്നേരം കുടമാറ്റത്തിൻ്റെ സമയത്തെങ്കിലും ഓടിപ്പോയി ആ ഷൂട്ട് ചെയ്യുന്ന വീട്ടിലോ എവിടെയെങ്കിലും പോയിരുന്ന് ഞാൻ കാണും.
ഇത്തവണ
അപ്പോൾ ആ തിടം ഈ ഹൃദയത്തിലും കൂടാണ് ഏറുന്നത്.
ആദ്യം ചെന്നത് അങ്ങാണ്. ഇത്തവണ പ്രശ്നം വന്നപ്പോ
അല്ല, അത് ഇനിയിപ്പം ഞാൻ അവരെ പറഞ്ഞ വിഷമത്തിലാക്കുന്നില്ല. അവർക്കൊക്കെ കൃത്യമായ രാഷ്ട്രീയമുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചിലപ്പോൾ അതൊരു ചെറിയ തട്ട് കിട്ടുമെന്ന് എന്നെ പാറമേക്കാവ് ദേവസ്വത്തിൽ നിന്ന് അറിയിച്ചിട്ട് ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ പോയത്.
ഒരു കളി കളിച്ചേക്കും എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അതിനകത്ത് എനിക്ക് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് സംസാരിച്ചറിയണം. ജനങ്ങളെ പോലീസ് തല്ലുന്നതിന് വേണ്ടി ചോദ്യം ചെയ്യാനായിട്ടൊരു സ്ഥാനാർത്ഥിക്ക് ചെല്ലാൻ അവകാശമില്ലേ? ഇത് ജനങ്ങൾ അറിയേണ്ട കാര്യമാണ്. എന്നോട് കളക്ടർ പറഞ്ഞത്, please sir don't come to me, the election code is still relevant, you cannot come up to me എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വടക്കുന്നാഥ ദേവസ്വത്തിൽ പോകാതിരുന്നത്. ഇല്ലെങ്കിൽ അവിടെയാണ് എല്ലാവരും ഉള്ളത്, കളക്ടറും കമ്മീഷണറും ഒക്കെ. പെട്ടെന്ന് ഞാൻ ഗിരീഷിനെ വിളിച്ച് ഇതെന്താണ് ഇങ്ങനെ പറയുന്നു, അവിടെ ചെല്ലാൻ പാടില്ല എന്ന്. ചേട്ടാ എങ്ങനെങ്കിലും അവരെ ഒന്ന് നിലയ്ക്ക് നിർത്ത്, ഞാൻ അങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ചെന്നാണ്. അതിനെന്നെ അവർ തന്നെ അവഹേളിച്ചില്ലേ? ദൈവമുണ്ട് സാർ, ദൈവമുണ്ട്.
നാട്ടുകാർക്കറിയേണ്ട വ്യക്തിപരമായ ഒറ്റൊരു ചോദ്യം, ഒരുപാട് കാലം ആഗ്രഹിച്ചതായിരിക്കും ഇങ്ങനൊരു ദിവസം.
ആ,
ഇന്നത്തെ ദിവസം എങ്ങനെയാ ഫീൽ ചെയ്യുന്നത് സുരേഷ് ഗോപി എന്ന മനുഷ്യൻ?
എനിക്കറിയത്തില്ല, ഞാൻ രാത്രി കിടന്നുറങ്ങിയാലും പറന്ന് തട്ടുമ്പുറത്തൊക്കെ തട്ടി വീഴുമെന്നാ തോന്നുന്നത്. അങ്ങനെ ആയി.
അത്രയും സന്തോഷത്തിന്റെ പരകോടിയിലാണ്. എന്താ ഒരു വികാരം എന്താണ്?
പരമ്യതയാണ്. It's an ecstasy. Success തരുന്ന സന്തോഷമുണ്ടാവും, അത് ഉതിർത്ത് വീഴ്ത്തുന്ന കണ്ണുനീരുണ്ടാവും. പക്ഷെ എനിക്കിത് ഭയങ്കര ഒരു എക്സ്റ്റസി ആയിട്ടാണ് തോന്നുന്നത്. God is very kind.